Hello guys, welcome back. അസ്സലാമു അലൈക്കും. ആഫ്റ്റർ എ ലോങ് ടൈം, ഒരു മൂന്ന് മാസത്തോളമായി നമ്മൾ വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വീണ്ടും നമ്മളൊരു sunday വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണ്ടോ. നമ്മൾ sunday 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 വർക്കിൻ്റെ തുടങ്ങിയ വ്ളോഗുകൾ സ്റ്റാർട്ട് ചെയ്യണേ. എടുക്കുക പാടത്തേക്ക് പോകണ്ടേ, കൂട്ടം കൊണ്ടല്ല. അപ്പോൾ നമ്മൾ ചെക്കന്മാരൊക്കെ കൊണ്ട് ഇന്ന് പരിപാടി പാടത്ത് പോകട്ടോ. നമുക്ക് പകൊരു തോട്ടമുണ്ട്, തെങ്ങുംതോപ്പ്. അവിടെ പോയിക്കൊണ്ട് തേങ്ങയൊക്കെ ഓൾറെഡി ഇട്ടാണ് അടക്ക ചാടി പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് പോയിക്കൊണ്ട് പറിക്കും, നിലത്ത് ചാടി കിട്ടുന്നത് പൊറുക്കി കൊണ്ടുവരും. അപ്പോൾ ആ പരിപാടിയാണ് ഇന്ന് എല്ലാവരും കൂടി ഇന്ന് ഫൈനലായിട്ട് കുറേ ദിവസമായിട്ട് ഞങ്ങൾക്ക് ആ പരിപാടി തന്നെയായിരുന്നു രാവിലെ രാത്രിയൊക്കെ. അപ്പോൾ ഇന്നത് ഫൈനലായിട്ട് ഫുള്ള് തീർക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുട്ടികളെ ഫുള്ള് എല്ലാ കുട്ടികളെയും കൊണ്ടുപോയിക്കാണ്ട് അത് തീർത്ത് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളെ പൂച്ചകളൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഈ പൂച്ച പ്രസവിക്കാനായി ഇനി ഒമ്പത് ദിവസം.
ഉം ഇതാക്കണ മൂന്ന് ഐറ്റം പൂച്ചകളുണ്ട്. എല്ലാം താഴത്തേക്ക് കൂട് മാറ്റി. നമ്മൾ മുകളിലായിരുന്നു, പറഞ്ഞ് താഴത്തേക്ക് മാറ്റി മന്നനെ വിട്ടുകണ്. അതുപോലെ ലവ് ബേർഡ്സുകളൊക്കെ കുറേ വിരിഞ്ഞിട്ടോ. ചെറിയ ചെറിയ കുട്ടികൾ, ഇതൊക്കെ ചെറിയ കുട്ടിയാണ്, വലുതായതാ. പിന്നെ ഒന്നുകൂടി ഉണ്ടല്ലോ, അത് നമ്മളാ പ്രാവ് വരു വളർന്ന് വളർന്ന് വലുതായി.
ആ അതിനെ അധ്യാപകൻ
ഇതല്ലേ ഇതല്ലേ പ്രാവ്? അതാ അതാ കുട്ടി വിരിഞ്ഞ് വലുതായത് ഏതാ? ഇതല്ലേ ഇത്
കുട്ടി വരുന്നത് ഇതാണ്. അതിനെ
അടുത്ത മുട്ടിട്ട് കിടക്കുക തോന്നുന്നു.
അത് അത് പെണ്ണല്ല, അതാണ.
അപ്പോൾ മന്നനെ തോട്ടി നോക്കാൻ വേണ്ടി പറമ്പ് കൂട്ടണം. അവിടുത്തെ തോട്ടി കൊണ്ട് നമുക്ക് വലിയ കൊണ്ട് നേരെ പാടത്ത് പോയിട്ട് ഓക്കെ അവിടെ നിന്നാണ് കേട്ടോ. ശംഭു വലിയരുന്നാൾക്ക് റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയരുന്നാൾ വന്നാൽ അവനെ നമുക്ക് ശരിയാക്കണം. പിന്നെ ഈ മൂന്ന് മാസത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞ മെയിനായിട്ടൊരു സംഭവമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഏഹ് അതിൽ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കണ്. നമുക്ക് നമ്മളെ വാർഡ് പോയാലും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തൊക്കെ നമ്മളെ ഭരണത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കാര്യം തന്നെയാണ്. അതിലേറ്റവും സന്തോഷമുള്ള വേറൊരു കാര്യം കൂടി ഉണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. വലിയൊരു സ്ഥാനം നമ്മളെ വീട്ടിലേക്ക് വന്ന് ചേർന്നാണ്. അപ്പോൾ നമുക്ക് ചെക്കന്മാരൊക്കെ പാടത്ത് പോയിക്കണ്. എവിടെ പോട്ടെ, ഇതുപോലെ തല്ലാനല്ല, തോട്ടി നിങ്ങളെ ഏച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയെടുത്തതാണ്. ഇനിയുള്ളതൊക്കെ കുറച്ച് ഹൈറ്റിലാണ്. ബാക്കിയൊക്കെ നമ്മൾ ആദ്യം പറിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ പോയോട്ടെ പാടത്തെത്തിട്ടോ. നമ്മൾ സൊക്കത്തപ്പൻ്റെ ഫാമാണ് ബാക്കിൽ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ തോട്ടം. ഹലോ, എവിടാ കാണില്ലറ്റ നിന്നെ ഒക്കെ ഗ്രൗണ്ടിൽ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. എന്നിട്ട് വന്നാൽ അപ്പോൾ ഒരു ഗ്രൗണ്ടിൽ പോകും. തൊട്ടടുത്ത് നമ്മളെ യുവതാര ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് കണ്ണ് തെറ്റിയ മുങ്ങണ മാതിരി ഏ ഗ്രൗണ്ടിൽ പോകും. ഹലോ അഹമ്മദ്, മുഹമ്മദ്, അമീൻ കാണാല്ല, കാണാനില്ല. ഉണ്ടോ അതിലൊക്കെ കുറേ പോത്ത് ചാടിക്കണം കേട്ടോ. പച്ച പോത്തൊക്കെ പറിക്കാണ്ട് മുകളിലുണ്ടല്ലേ തോട്ടി. ആ അവിടെ വെച്ചു കൊടുത്താനുണ്ട്.
അപ്പം ഇങ്ങനെ ഇതാ അപ്പുറത്തൊക്കെ ഉള്ള നമ്മൾ തോട്ടാണ് മൊത്തം പറിക്കട്ടെ. ഇവിടെ പന്തളി അല്ല, പന്തളില്ല, നമ്മളെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ച ഉണ്ടാവും. പന്തളത്തെ ഫുൾ ടീം ക്രിക്കറ്റ് കളി എടുക്കുന്നുണ്ടാവും. പോലോട് കളിക്കട്ടെ, നമുക്കിവിടെ പഠിക്കാം. ബാ, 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 ബാ. വരടാ. ബഹുമാനപ്പെട്ട സദൃ ഉസ്താദ് ആ വളക്കി വീണ പാലത്തെ കൂടെ വന്നെ ഇതാണ് ഒക്കെ വരുന്നുണ്ട്. ചാടിയാണ് വീഴാൻ നിൽക്കണ്ട കേട്ടോ.
പൊട്ടോന്ന് പേടിയാ.
അല്ലേ? മൊത്തം നടന്നോളി. ഓരോ കീസ് എടുത്താണ്ട് ഓരോ ഏ, ആ ഇതും ഈ സൈഡുണ്ട്, ആ സൈഡൊക്കെ ഉണ്ട്.
ഇവിടെ കണ്ടോ? എവിടേക്കാണ്?
എല്ലാ കവുങ്ങിനും ചോട്ടോടെ പോവാ. ഇതേപോലെ ഉണ്ടോ നിലത്ത് ചാടി കിടക്കുന്നുണ്ടാവും. ആ ചാടിയെ പൊറുക്കുക. ഞാൻ അതിൻ്റെ ഇടയിൽ ബാക്കി പറിക്കാനുള്ളത് പറിക്കും കേട്ടോ. ആ മഷാ വേം വരി. ഓരോരോ കീസ് എടുത്താണ്ടേ ഓരോ കവുങ്ങിൻ്റെ ചോട്ടിൽ ചാടിയത് ആദ്യം പൊറുക്കിക്കോളി. ഞാനപ്പം തന്നെ അല്ല, എല്ലാവരും എല്ലാ ഓരോരുത്തരും ഓരോ കവുങ്ങിൻ്റെ ചുറ്റും നോക്കിയാൽ തന്നെ കുറേശ്ശെ കിട്ടാണ്ടാവും. ഞാനപ്പം തന്നെ ബാക്കിയുള്ള പറിക്കാട്ടോ. അപ്പോൾ നമ്മൾ അടക്ക പറിക്കാൻ പോകട്ടോ. താഴത്ത് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, അധികം കാണാതാക്കാൻ വേണ്ടി. അതിക്ക് ചാടാനാണ് ഉദ്ദേശം, പക്ഷെ പലതും അതിക്ക് ചാടാറില്ല, ദൂരത്തേക്ക് പോകാറാണ് പതിവ്. അങ്ങനെ പോയതൊക്കെയാണ് ഇപ്പോൾ ഇവർ ഈ പൊറുക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിനി തോട്ടി ഏച്ച് കൂട്ടി ഹൈറ്റ് കൂട്ടിയിട്ട് വേണം ഇത് പറിക്കാൻ. അതിൻ്റെ പരിപാടി നോക്കട്ടെ. അടക്ക പറിക്കലെ വീണ് കിടക്കുന്ന പയം തിന്നുന്ന ഹെനൂൻ ടീം. കുറേ ഉണ്ടായിമേ പയണ്ടോ?
പഴണ്ട്.
പോകുമ്പോൾ വെട്ടിക്കൊണ്ടോ. ഇവിടുത്തെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോരട്ടോ. അപ്പോൾ ഇതിനെ അവിടെ അടക്കിടാം. നമ്മൾ തോട്ടി കൂട്ടി കെട്ടിക്കണം. പോയി പറിച്ചോട്ടെ. ഓല് വന്നിട്ട് അവിടുന്ന് പൊറുക്കാം. കുറേശ്ശെ കഴിഞ്ഞു വരുന്നു. ഓരോരുത്തർ കടന്നു വരുന്നൊക്കെയാണ് നമുക്ക് ഓർക്കുന്നത്.
ഇനി നമുക്ക് സോഡ കുടിക്കാം.
ഷോട കുടിക്കാം.
ആ.
അപ്പോൾ ഗൈസ്, അവസാന ഘട്ടത്തിൽ കത്തി തോട്ടിന്ന് ഊരി പോയി. അവിടെ അടക്കൻ്റെ അവിടെ കുരുങ്ങി കിടക്കുന്നുണ്ട്, കാണില്ല. ഞാൻ പിടിച്ച് ഞാൻ തട്ടി നോക്കട്ടെ.
Hello my guy. Hello my guy.
അപ്പൊ തോട്ടി എങ്ങനെ തട്ടിയെടുക്കാം എന്നുള്ളതാണ്.
എത്താ കാട്ടണം? മതി.
നിമ്മടി കുടുങ്ങിക്കണ്.
മേ കത്തി അങ്ങനെ തൂക്കോ?
അറിയില്ല,
എവിടെ?
എടുക്കുമെന്നറിയില്ല.
വീടെടുത്ത്.
പടച്ചോനെ, ഞാൻ പോയിട്ട് വന്നു. വീണോ?
എന്താ?
കുടുങ്ങി.
കിട്ടില്ല, വേറെ ആംഗിൾ തട്ടി നോക്കട്ടെ.
മുസ്ലിം ലീഗ് ആയതുകൊണ്ടല്ലേ ഫുള്ള് പച്ചയാണ്. ഞങ്ങൾ പിന്നെ യു ഡി എഫ് അല്ലേ?
മുക്കുകയാണ് ഗൈസ്.
ഞങ്ങൾ പച്ചയും മഞ്ഞ.
യെസ്, കിട്ടി. നേരാ കത്തി കിട്ടി.
ഹലോ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ. തൽക്കാലം നമ്മൾ ഈ പരിപാടിയുടെ വൈൻഡപ്പ് ചെയ്യണം. മൂന്നാമത്തെ പ്രാവശ്യമാണ് കത്തി വിരിച്ചാണ്. ഇനിയും കെട്ടിയാണ്ട് പറിച്ചാല അവധിയില്ല.
ശേഷിപ്പ് നമുക്കില്ല.
നല്ല വെയിലാണ്. അപ്പൊ ഈ കുട്ടികളെ കൊണ്ട് ഇവിടെ വെക്കാൻ പറ്റില്ല. അപ്പൊ തൽക്കാലം നമുക്ക് ഈ സെഗ്മെന്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് ഇനി പെരയിൽ പോയിട്ട് അടുത്ത പരിപാടി നോക്കാം. മുൻഷി കേട്ടാ കേട്ടാ.
മുനീറെ കണ്ണ് ചിമ്മ്.
മണ്ണന്റെ കാര്യാക്കിയിരിക്കട്ടോ.
മുനീറെ മതിട്ടോ.
മണ്ണ എന്നെ കാര്യാക്കില്ല.
കളിയാക്കോ?
ബാഹുബലി ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പോകും.
നമ്മളിതാ
ഇങ്ങനെ ശരിക്കും.
ഞാൻ പറഞ്ഞില്ല. മണിക്കുട്ടി എന്റെ മനസ്സുള്ളി പ്രോപ്പ് ചെയ്തെടുക്ക്.
എടാ മച്ചേ,
പയ്യന്മാർ നിന്നെ കണ്ടാൽ കണ്ണു
മണ്ണായിരിക്കും പോവാ.
മണിക്കുട്ടി നീ എന്റെ മനസ്സുള്ളി.
നിങ്ങളെന്തോര ചാടിക്കേ.
ഞാൻ ഇവിടെ തൂക്കിട്ടാ ചെയ്യണേ.
നല്ല ഇരുന്ന് ഞാൻ ചാക്ക് കിട്ടാ. ഞാൻ കുറച്ച് വായ്ക്കൊല ബാക്കിണ്ടാവും. ആ കിട്ടിയത് ഈ ഒരു ചാക്ക് അടക്കി കേട്ടോ. തൽക്കാലം ഇത് പോയി നിർത്താം. എല്ലായിടത്തും കൊല്ലം വന്നുകൊണ്ട് ഇറങ്ങണ്ടല്ലോ. നടക്കി നടക്കി. ഇവിടെ ഫാമിൽ ആപ്പാൻ്റെ പശു ഫാമിൽ എന്തോ പരിപാടി ഉണ്ട്.
ഇതെന്താ ചെയ്യണേ?
പോത്തിനെ വെച്ച് പൊക്ക് നടക്കണം. ലിഫ്റ്റർ വെച്ചുകൊണ്ട്
ലിഫ്റ്റാണ്.
ഏതാ ഇറക്കിയത് അതിനെ? അത് കയറാം.
ഏ അറക്ക.
അങ്ങനെ അറക്കില്ല, ഇവിടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയത് കയറാം.
വണ്ടിയിൽ നിറച്ചും പുല്ലിരുന്നില്ലേ?
അപ്പൊ നിങ്ങൾ വണ്ടിയില്
വണ്ടിയില് പുല്ലിനല്ലോ. പൊതിനെ കൂട്ടിട്ടുണ്ടാവും.
മഞ്ഞ കുട്ടീനെ തൊട്ടോക്ക് മഞ്ഞ.
അത് തൊടിപ്പോ.
ആ ബാഗിൽ കൊളുത്തിക്കണം. പോര് പോര് പോര്.
ഞങ്ങളെ
നമുക്ക് നോക്കി എന്നിട്ടില്ല. കുറേ പൈക്കിടാങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പശുക്കളുണ്ട്. അൽഹംദുലില്ലാ. ഞാൻ പോര് ഞാൻ പോര് ഞാൻ പോര്. നല്ല വെയിലാണ്. പോയിട്ടെന്തേലും കഴിക്കട്ടെ, വിശക്കുണ്ട്. ആ വരു വരു വരു. കയറി വാടാ മക്കളെ, കയറി വാ. ഒരു പഴക്കോല നമുക്ക് പാടുന്ന കിട്ടിയതാണ്. ഇത് തിന്നാണ്ടേ പോയി കടന്നുണ്ടെങ്കിൽ കേട്ടോ. ഞങ്ങൾക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും. പൂച്ചനെ പുറത്ത് കിട്ടോ?
വായലന്റെ ഇപ്പൊ പാവാണല്ലോ. അത് കായലുണ്ട്.
സൈലന്റ് ആയില്ലേ? നിങ്ങൾക്ക് ഇവിടെ മീന്
ചെറിയ
ഇതിലെന്തേലും ഉണ്ടോ ഇതിലൊക്കെ?
ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇത്
പട്ട് പട്ടിണിയാണ് നടി കിടക്കണം. തീറ്റ മാത്രം മുളക്ക് വരുള്ളൂ.
ആ, ദാ, ദാ.
മാറില്ല.
കൊറേ കുട്ടികള്
ഇത് ആ അതാണ് അവിടെ മാറുന്നുണ്ട്. നമുക്കിനി മഞ്ചേരി പോകാണ്ട് അതിൻ്റെ പരിപാടികൾ നോക്കാം. അല്ലേ ചാകര
ഒറ്റ കോരിന് കൊറേ കിട്ടി. ഞങ്ങള് കിട്ടിയിട്ടുണ്ട് കൊ- വലിയ.
കുഞ്ഞിപ്പഞ്ഞിപ്പര. അപ്പോ നമ്മൾ കുളിച്ച് നേരെ പള്ളി പോട്ടോ. ഖുർആൻ കൊടുത്ത് പള്ളി പോയി വന്നിട്ട് നമുക്ക് മഞ്ചേരി പോകണം. ഉമ്മ മഞ്ചേരി ഉണ്ട്. അപ്പം ഉമ്മാനെ കുട്ടികളൊക്കെ കൊണ്ട് മഞ്ചേരി പോയി വരാം. പോയി റെഡി ആയി ഇങ്ങനെ നടക്കല്ലേ. പിന്നെ കുറച്ച് കാര്യങ്ങൾ വരാനുണ്ട്, യാത്രയിൽ പറയാം. അപ്പോൾ പള്ളി പോയി വരാം. അപ്പോൾ ഗായ്സ് ളുഹർ കഴിഞ്ഞ് വന്നു, ഫുഡ് കഴിച്ച് ഒരു ഉറക്കമുറങ്ങി ഇപ്പോഴാണ് നീക്കുന്നത്. സമയം അഞ്ച് മണി അഞ്ചരയ്ക്ക് ആവാനായി. എല്ലാ ടീമും ഇപ്പോഴാണ് റെഡി ആയി വരുന്നത്. ഇനി വലിയ കൊണ്ട് നേരെ മഞ്ചേരി പോട്ടെ. മഞ്ചേരി ഇമ്മാനെ പോയി കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് യാത്രയിൽ പറഞ്ഞുതരാം. കയറി വണ്ടി കയറി വണ്ടി കയറിക്കോ. കയറി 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 മഞ്ചേരി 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 മഞ്ചേരി. എന്തേലും കിട്ടാം, എല്ലാവർക്കും സ്ഥലം വേണം. മടി മടിക്കിരുന്നോ മടിക്കിരുന്നോ.
ആ, അതിനെ കൂടെ കയറിക്കോ.
ആ ബെല്ലാരി രാജൻ്റെ കരുതല്. ഈ സമയത്തും പോത്തിന് പുല്ല് കൊടുക്കാതെ നമുക്ക് പോരാൻ വയ്യ. ഏ
നമ്മളാട്ടോ ഫസ്റ്റ്.
നമ്മളെന്നെ നെക്സ്റ്റ്.
ഓൻ തോറ്റി. സന്തോഷം പൊക്കിട്ട്.
നമ്മൾ യാത്ര തുടരുകയാണ്. കോട്ടാല പോയി നേരെ മഞ്ചേരിക്ക് പോട്ടോ.
ആ ഫാത്തിമ കണ്ട മനസ്സിലായില്ല. ആ കാരമുള്ള
നമ്മളെടുക്കാണ് പോകുന്നത്
മഞ്ചേരി.
മാതിരിയുള്ളൊരു വലിയ കടയിൽ നമ്മൾ പോയത്.
എനിക്ക് മഞ്ചേരിക്ക് മഞ്ചേരിക്ക് മഞ്ചേരിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നല്ലൊരു സന്തോഷ വാർത്ത പറയാണ്ടെന്നത്. അത് വേറൊന്നുമല്ല, ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉപ്പ മത്സരിച്ചിരുന്നു. മമ്പാട് പഞ്ചായത്തിൽ വണ്ടൂർ ബ്ലോക്കിക്ക് മമ്പാട് ഡിവിഷനിൽ നിന്നാണ് സ്ഥാനാർത്ഥി നിന്നിരുന്നത്. അപ്പോൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചത്. അപ്പോൾ അതിൻ്റെ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് തിരക്ക് കാര്യങ്ങൾ, അതാണ് എനിക്ക് ബ്ലോഗ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഫുള്ള് നമ്മളാ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഷോപ്പത്തെ കുറേ തിരക്ക് കാര്യങ്ങൾ കാരണം അങ്ങനെയാണ് കുറേ കാലത്ത് വ്ളോഗ് കാര്യങ്ങളൊക്കെ മിസ്സായി പോയത്. അല്ലെങ്കിൽ അതൊക്കെ ആ സമയത്ത് വ്ളോഗിൽ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിലുള്ളത് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. ഞങ്ങൾ നേരെ മഞ്ചേരി പോട്ടെ, ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
തോൽപ്പിച്ച് മോശമാടാ. നിങ്ങൾ തോറ്റാ മതി.
ഇരിക്കടാ ബാക്ക്.
എന്നെ കാണിക്കണേ. ഇപ്പൊ നമ്മള് മഞ്ചേരി എത്താനായി. മഞ്ചേരി നെല്ലിപ്പറമ്പെത്തി. അപ്പൊ എന്താ നിങ്ങളെ തീരുമാനം? അവൽ മിൽക്ക് കുടിക്കണോ അതോ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ
ഞങ്ങൾക്ക്
പർച്ചേസ് ചെയ്യാം.
കയറി പർച്ചേസ് ചെയ്യാം?
സൂപ്പർ സൂപ്പർമാൻ.
ഇവർക്ക് രാവിലത്തെ ഇതിന് പകരം ഇനിയിപ്പോൾ അവൽ മിൽക്ക് വാങ്ങി കൊടുക്കാറുണ്ട്. അവർക്ക് പൈസ മതി, അമ്പത് റുപ്യക്ക് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ അതാ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ മടങ്ങുമ്പം ഓരോരുത്തർക്ക് അമ്പത് റുപ്യക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ആ പരിപാടി ഇതിൽ കാണാം കേട്ടോ. നേരെ പോയി നോക്കട്ടെ. നമ്മൾ N S S college road കയറിട്ടോ. റോഡൊക്കെ ഒന്ന് ഉഷാറാക്കിയാണ്. നമ്മളെ ചെക്കന്മാർ കസിൻസൊക്കെ കൂടി പി ഡബ്ല്യു ഡിയുടെ സൈറ്റിൽ കയറിയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് റോഡ് അവിടെ ഇവിടെയൊക്കെ പൊട്ടി പൊളിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പി ഡബ്ല്യുവിൻ്റെ സൈറ്റിൽ നിന്ന് അതിൻ്റെ റിപ്പോർട്ട് വന്നു. അതിൽ പാച്ച് വർക്കൊക്കെ അടച്ച് റോഡ് ഉഷാറാക്കി.
യാ
മതി. മമ്മാന്റെ
ഫാത്തിമമാന്റെ വീട്.
അപ്പൊ അധികം ഉറങ്ങിയോ?
ആ,
നമ്മൾ മഞ്ചേരി എത്തിട്ടോ.
ഫാത്തിമമാന്റെ വീട്. ആ, ഉറങ്ങിയില്ല, കള്ളം പറയാൻ.
കയറ്റം കയറി പോണം.
കിട്ടില്ല പിന്നെ.
ഉറങ്ങിക്കണമെങ്കിൽ ഉണ്ടല്ലോ, ഉറങ്ങിക്കണമെങ്കിൽ ആൾക്കാര്.
നമ്മളെത്തിട്ട് നമ്മളെ വെല്ലാഞ്ചിറ ഹോസ്പിറ്റലിൽ തറവാട്ടിലെ കുട്ടികളൊക്കെ കൊണ്ടെത്തിയത്. നൂറ്റി അമ്പത്ത് വർഷത്തെ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതിൽ കുഞ്ഞി മൊയ്തീൻ കുട്ടി വൈദ്യർ മുതൽ അഹമ്മദ് കുട്ടി വൈദ്യർ കഴിഞ്ഞ് വി എ മുഹമ്മദ് വൈദ്യർ, നമ്മളെ ഉമ്മാൻ്റെ ഉപ്പ വാപ്പു വൈദ്യർ എന്ന് പറയുന്നത് നമ്മളെ വല്യപ്പ. അപ്പോൾ അമ്മമാരൊക്കെ കൊണ്ട് നടക്കുന്നു. നമ്മുടെ തറവാടായിട്ടുണ്ടോ? തറവാട് വീടാണ് ഒരു ഹോസ്പിറ്റലാക്കിയിട്ടുള്ള ഒന്നാം നോക്കൂല. അപ്പോൾ ഞാൻ കുറച്ച് നേരം കുട്ടികളെ കൊണ്ട് ഇവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഒന്ന് താഴത്ത് ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് നേരെ പോവാം. പോണ വഴിക്ക് കുട്ടികളെ കൊണ്ട് അവിടുന്ന് സൂപ്പർ മാർക്കറ്റ് കയറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. ഓ കുട്ടികൾക്ക് ബൂസ്റ്റ് പറഞ്ഞു റെഡി ആക്കണം. പക്ഷെ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട് പിള്ളേർ. ഇതാണ് ഇവിടുത്തെ ക്യാൻറ്റീൻ കഫേ. മുറപ്പും ഹോർലിക്സും നല്ല വൈബിലിരുന്ന് ചായ കുടിക്കാം. നമ്മളെ തറവാട് ഇപ്പോഴത്തെ വെല്ലാഞ്ചിറ ആയുർവേദ ഹോസ്പിറ്റൽ. മരുസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ഇപ്പം നമ്മളെ കമ്പനീൻ്റെ മുമ്പിൽ അംഗൻവാടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ലടാ, നീ കാലും കൈയൊക്കെ വേറെ വേറെ പോരും.
നമ്മളെ ഹോസ്പിറ്റലിലെ നൈറ്റ് നൈറ്റ് വൈബ്. അവിടെ പുതിയ വില്ല വന്നു കേട്ടോ. പോരാ പോരെ, നമുക്ക് എല്ലാവരും കൊണ്ട് പോവാ, സമയമായി. പോകുമ്പോൾ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുമ്മ. അപ്പം എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. പിന്നെ അലിൻ്റെ സ്കൂളിൽ നിന്നാണ് പരിപാടി, അപ്പോൾ അങ്ങോട്ടും പോകണം.
അയ്യ അയ്യ
അപ്പോൾ ഇവരോട് പറഞ്ഞാൽ പുറത്തുനിന്ന് അമ്പത് റുപ്യ കൊടുക്കാറില്ലേ, അത് ഒരു സാധനം വാങ്ങണില്ല, പൈസ കൊടുക്കുക. ഓല് വേറെ എന്തെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ പൈസ സേവ് ചെയ്ത് വെച്ചോട്ടെ, അതാണ് അതിന് കൊയിന്.
അയ്യ.
നമ്മുടെ ജാമ്യയിൽ എത്തിട്ടോ. ഇവിടെ അവിടെ ഹാളിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേഗം. ഏ ആരാ? അലിയല്ലേ? ആ അതാ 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 ഇത് കോസ്റ്റ്യൂമൊക്കെ സെറ്റായി, കുറവായി അല്ലേ? എങ്ങോട്ടൊക്കെ
അലി അലി അലി.
കുറവ്. നമുക്ക് ഫുഡ് കഴിച്ചു തരാം. അലി കുറവായി ഓടിപ്പോയി. നമുക്ക് അക്കിയാൾക്ക് ഫുഡിന് കൂപ്പണൊക്കെ തന്നെ ഫുഡ് കഴിച്ചിട്ട് വരാം. അവിടെ നല്ല നെയ്ച്ചോറിന്റെ മണം വരുന്നുണ്ട്. നെയ്ച്ചോറും അതാ കാണുന്നതാ നെയ്ച്ചോറ് കേട്ടോ, നെയ്ച്ചോറും കോഴിക്കറിയും. അവിടെ രണ്ടാൾക്കാരുണ്ട്.
Buy WhatsApp, buy Facebook, get your Snapchat here. Special offer, very cheap price. Buy Instagram, buy them now and get all the likes and share you ever wanted.
كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه. كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه، بالتحدي لا سواه. حرر النفس ولا تحيا هباء، يا ربيعا أنت والعطر الرداء. حرر النفس ولا تحيا هباء، يا ربيعا أنت والعطر الرداء. خذ قرارا وانطلق لا تنتظر، ليس كل الناس أهل للعناء. خذ قرارا وانطلق لا تنتظر، ليس كل الناس أهل للعناء، ليس كل الناس أهل للعناء. كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه. كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه، بالتحدي لا سواه. ذلك الدهر الذي ترضى به، هل يراك الكون من صنع ذلك الدهر الذي ترضى به، هل يراك الكون من صناعه؟ ودع الأحلام يا فارسنا، كن بهذا العصر من أعلامه. ودع الأحلام يا فارسنا، كن بهذا العصر من أعلامه، كن بهذا العصر من أعلامه.
But wait, wait, my dear friends, look closer. This mobile phone is a giant. It is more powerful than you think. It is stealing our precious time. It is hiding our best memories. It is pulling us away from the people we love. Be careful. My dear friends, look at our children. The mobile phone is eating their books. It is taking away their stories and their childhood. Don't let the screen steal your world.
كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه. كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه، بالتحدي لا سواه. إنما المشتاق للمجد التليد لن تراه مستكينا كالعبيد. إنما المشتاق للمجد التليد لن تراه مستكينا كالعبيد. إنه ليث البرايا ثابت، يمتطي العزة بعزم من حديد. إنه ليث البرايا ثابت، يمتطي العزة بعزم من حديد، يمتطي العزة بعزم من حديد. كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه. كن سعيدا، كن فريدا، عش بفخر في الحياة، لا تبالي فالمعالي، بالتحدي لا سواه، بالتحدي لا سواه.
അപ്പോൾ നമ്മൾ എടവണ്ണ ഒസിനോയിലെത്തി കേട്ടോ. ഇമ്മ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങി കൊടുക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ ജാമ്യം അധികം കഴിച്ചിട്ടില്ല. അവിടെ ഉള്ളിലേക്ക് ഈ കുട്ടിപ്പട്ടാളം വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്, കുട്ടികളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. ഫുഡ് വന്നിട്ട് കാണാം. നമ്മളെ അടക്ക പൊറുക്കിയാൾക്ക് പൈസ കൊടുക്കണല്ലോ. ഓരോരുത്തരെ പോയിക്കൊണ്ട് അവിടെ പൈസ കൊടുക്കട്ടോ. വരടാ വരേ, അടക്ക പൊറുക്കികൾ വരി. അട ആ ആ അടക്ക പൊറുക്കികൾ എന്നാണ് ഇതാ.
ഹൈനൂനും റീഹിം മന്നിയും
എന്താ?
അടക്കാറൊക്കെ ഒന്നൊന്ന് അടക്കണ്ടേ പൈസ പൈസ പൈസ. ഹൈനൂനോടെ അതെ, ഹൈനൂ കൊടുത്തോ. അവിടെയാ, അവിടെ കൊടുത്തു. ഇനി ഇവിടെ എല്ലാവർക്കും കൂടി ഇങ്ങോട്ടേക്ക് കൊടുക്കണം. പൈസ പൈസ പൈസ. ആ നോക്കൂ, അടക്കം ഇറക്കില്ല.
മുഹമ്മദ്.
എന്നാ അവർക്ക് കൊടുത്തടാ.
ഏ?
അതുണ്ട്, അതും ഹനുവിൻ്റെ പേര് കൊടുത്തേണ്. അപ്പോൾ എല്ലാവർക്കും ആയിട്ടാ അടുത്തല്ല. Bye bye bye. ഞാൻ നമുക്ക് നേരെ ഇനി മഞ്ചേരി പോകണ്ടോ, എന്നാൽ അവിടെ ആളിട്ട് ഇപ്പോൾ ഫ്രഷ് ആയിട്ട് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മൾ മഞ്ചേരിക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള പൈസ കാര്യങ്ങളൊക്കെ കൊടുത്തു. ഏഹ് ഓർക്ക് ഫുഡും കാര്യങ്ങളും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ക്യാഷ് ആയിട്ട് തന്നെ കൊടുത്തു. പിന്നെ ഉമ്മാൻ്റെ വക ഹോട്ടലിൽ നിന്ന് ഫുഡും കാര്യങ്ങളും വാങ്ങിക്കൊടുത്തു. അപ്പോൾ തിരിച്ച് മഞ്ചേരി നമ്മൾ വെല്ലാഞ്ചിറ ആയുർവേദ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, ഉമ്മാൻ്റെ കൂടെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളെ sunday ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.